അതായത് ഇതുവരെ പ്രയോഗിച്ചിട്ടുള്ളത് ബീഡിപ്പടക്കമാണ്. ചിലപ്പോൾ ഒരു ഓലപ്പടക്കം വരെ വരാം. അത്ര ടെക്നോളജി അവിടെ ആയിട്ടുള്ളൂ. മനസ്സിലായി? നമസ്കാരം. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തെക്കുറിച്ചുള്ള അപ്ഡേഷൻ എന്താണെന്ന് ചോദിച്ച് ഒരുപാട് കോളും ഒരുപാട് മെസ്സേജും വന്നിരുന്നു. എന്ത് പറയാനാണ്, വെടിക്കെട്ടുകാരന്റെ പട്ടിയെ ഉടുക്കോട്ടി പേടിപ്പിക്കാൻ ശ്രമിച്ച ഇറാന്റെ രോധനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ വിദേശകാര്യമന്ത്രി തുർക്കിയിലെ വിദേശകാര്യമന്ത്രിയെ ഫോൺ വിളിച്ച് പറയുകയാണ്, ഞങ്ങൾ ഇനിയും പുതിയ രീതിയിലുള്ള യുദ്ധമുറയൊന്നും ഇസ്രയേലിനെതിരെ പ്രയോഗിക്കുന്നില്ല. രണ്ട് മാസം മുന്നേ പാകിസ്ഥാനെതിരെ ഇറാൻ ഇതുപോലെ ഒരു സംഭവം വിട്ടു. പാകിസ്ഥാൻ തിരിച്ച് അണ്ണാക്കി കൊടുത്തു. പിന്നെ പാകിസ്ഥാൻകാരോട് കാലേ പിടിച്ച് ഞങ്ങളെ ഉപദ്രവിക്കില്ലേ എന്ന് പറഞ്ഞു പോയ ടീമാണ്. അന്നേരമാണ് ഈ എന്നാൽ പിന്നെ ഇസ്രയേലിന്റെ നെഞ്ചത്തോട്ടായിക്കോട്ടെ എന്നോർത്ത് ഒക്ടോബർ ഏഴിന് ഹമാസ് പോലുള്ള ഭീകര സംഘടനകളുടെ പിന്നിൽ ഇറാൻ പോലുള്ള രാജ്യങ്ങളാണെന്ന് തിരിച്ചറിയാനുള്ള മൊസാദിന്റെ വിദഗ്ധമായ പ്ലാനിങ്ങിലാണ് കഴിഞ്ഞ ദിവസം പോയിട്ട് ഇറാനിൽ പോയിട്ട് അണ്ണാക്കിലടിച്ച് രണ്ട് മൂന്ന് പേരെ കൊന്നിട്ട് വന്നത്. അതുപോലെ തന്നെ മൊസാദിന്റെ തലവന്റെ മക്കളെയോ കൊച്ചുമക്കളെയോ ഒക്കെ കൊന്നിട്ട് വന്നത്. അതെന്തുകൊണ്ടാണ്? ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുന്ന ഒരു പൊട്ടിന്റെ അത്രയും മാത്രമുള്ളൊരു കുഞ്ഞു രാജ്യത്തിന്റെ ടെക്നോളജിയെ, ഈ രാജ്യത്തിന്റെ I D F സംവിധാനങ്ങളെ തച്ചുടയ്ക്കാൻ ഒരു ലോകരാജ്യങ്ങൾക്കും പറ്റില്ല എന്നത് കാലങ്ങൾ തെളിയിച്ചിട്ടുള്ള സത്യമാണ്. പിന്നെ ഇറാൻ യുദ്ധം ചെയ്യാൻ വന്നു എന്നൊക്കെ പറയുമ്പോൾ നാണക്കേടാ. അതുകൊണ്ട് ഇറാനോട് പറയാനുള്ളത്, നിങ്ങൾ അവിടെ നിന്ന് വിട്ട ബീഡിപ്പടക്കങ്ങൾ പലതും വന്ന വഴിക്ക് തന്നെ ഇറാഖിലും മറ്റുള്ള അയവള്ളി പിന്നെ ലൈൻകമ്പിയിലൊക്കെ തൂങ്ങിക്കിടപ്പുണ്ട്. അത് നിങ്ങൾ തന്നെ എടുത്തോണ്ട് പോകണോ അതോ ഞങ്ങൾ പിരിവിട്ട് എടുത്തുകൊണ്ട് തരണോ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളെ യുദ്ധം ചെയ്യാൻ വിട്ട സാധനങ്ങൾ ശിവകാശിയിലെ മാലപ്പടക്കം ശിവകാശിയിലുണ്ടാക്കുന്ന ബീഡിപ്പടക്കത്തിന് പോലും നാണക്കേടാണ്. മനസ്സിലാക്കുക, ഒരു യുദ്ധത്തെ ചെറുതായിട്ട് കാണുമല്ല, ഒരു യുദ്ധ സാഹചര്യങ്ങളെ ചെറുതായിട്ട് കാണുമല്ല. എത്ര അടികൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടി? ഒരു ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ വരുമ്പം, അല്ലെങ്കിൽ ആ യുദ്ധം എന്ന വാക്കിനൊരു പ്രസക്തി ഉണ്ടാവണം. അതായത് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടക്കുമ്പോൾ പഴയൊരു കാലഘട്ടത്തിൽ ഒരു വശത്ത് സച്ചിനും ഗാംഗുലിയും ജഡേജയും ഒക്കെ അണിനിരക്കുമ്പോൾ മറുവശത്ത് വാസിം അക്രം അല്ലെങ്കിൽ ഷുഹൈബ് അക്തർ എന്നൊക്കെ പറയുന്ന ആ ആൾക്കാർ ടീം അംഗങ്ങൾ നിൽക്കുമ്പോൾ ആ ഒരു കളി കാണാൻ ഒരു രസമുണ്ടായിരുന്നു. അല്ലാതെ ഇത് ഇപ്പോൾ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു ഒരു കൊലകൊമ്പൻ രാജ്യത്തിന്റെ I D F സംവിധാനങ്ങളെ, ശരിയാണ് ഹമാസ് ഒക്ടോബർ ഏഴിന് വന്നൊന്ന് അറ്റാക്ക് ചെയ്തു, ഇല്ല എന്ന് പറയുന്നില്ല. എല്ലാ രാജ്യക്കാരും ഒന്നോർത്തോണം, ഒരു കൊച്ചു രാജ്യത്തിന്റെ എല്ലാ വിസ്തൃതിയിലും നിന്നുകൊണ്ടുള്ള വികസനങ്ങളും സുരക്ഷകളും ഒരുക്കിക്കൊണ്ട് ലോകത്തെവിടെയുമില്ലാത്ത സംവിധാനം, ഇതിന്റെ മുകളിൽ കൂടി പറന്നു പോകുന്നതിനെല്ലാം പറക്കലിൻ്റെ ആ ടൈമിങ്ങിൽ പോയി ഇടിച്ച് സൂപ്പാക്കി തിരിച്ചു വരാനുള്ള സംവിധാനം, അല്ലെങ്കിൽ ഈ രാജ്യത്തിന് മുകളിൽ നിൽക്കുന്ന സുരക്ഷാ സംവിധാനം, ഓട്ടോമാറ്റിക് കവചം മറ്റൊരു രാജ്യങ്ങളിലും ഇല്ല. ഞാനിപ്പോൾ ആവയോട് സംസാരിച്ചു. ആവ പറഞ്ഞത് വൺ മില്യൺ അല്ലെങ്കിൽ മില്യന് മുകളിലുള്ള മില്യൺസ്, അത്രയേറെ കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് ഇങ്ങോട്ട് ഇറാൻ വിട്ടതെന്ന് പറയുന്നു. ഫണ്ടാസ്റ്റിക്. ലോക ചരിത്രങ്ങളിൽ ഇതുപോലെ ഒരു ആക്രമണം, ആക്രമണം എന്ന വാക്ക് പറയാൻ ഇപ്പോൾ എനിക്ക് ഇച്ചിരി നാണമുണ്ട്, എന്നാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്രയേറെ ഡ്രോൺ അല്ലെങ്കിൽ ബലിസ്റ്റിക് ആയിട്ടുള്ള ഇങ്ങനെയുള്ള പടക്കോപ്പുകൾ കുറേ രാജ്യങ്ങളുടെ മുകളിൽ കൂടി ഓട്ടോ പിടിച്ച് വരുന്ന പോലെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വന്ന് അതിൽ കുറച്ച് നമ്മുടെ ഈ ഇസ്രയേലിൻ്റെ ഭാഗങ്ങളുടെ മുകളിൽ കൂടെ വന്ന് അപ്പം തന്നെ സ്പോട്ടിൽ അടിച്ച്, മറ്റേ കൊതുകിനെ അടിക്കുന്ന പോലെ ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് അടിച്ച് ഇറാനെ തോപ്പിച്ചു എന്ന് പറയാം. ഇപ്പോൾ വരുന്നൊരു വാർത്തയുണ്ട്. ഇത് വിദേശകാര്യമന്ത്രി ഈ അവരുടെ അവരുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞെന്ന് ഇനിയിപ്പം പുതിയ രീതിയിലുള്ള സാധനങ്ങളൊന്നും ഇസ്രയേലിനെതിരെ പ്രയോഗിക്കുന്നില്ലെന്ന്. അതായത് ഇതുവരെ പ്രയോഗിച്ചിട്ടുള്ളത് ബീഡിപ്പടക്കമാണ്, ചിലപ്പോൾ ഒരു ഓലപ്പടക്കം വരെ വരാം. അത്ര ടെക്നോളജി അവിടെ ആയിട്ടുള്ളൂ, മനസ്സിലായി? അത്രയേറെ ടെക്നോളജി അവിടെ ആയിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇറാൻ്റെ ഇന്നത്തെ തോൽവി. ഇന്ന് ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇറാൻ തോറ്റു നിൽക്കുകയാണ്, മനസ്സിലായോ? അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഈ ഒരു ഇന്നലെ രാത്രി നടന്ന സംഭവം തന്നെ ഉത്തമ ഉദാഹരണമാണ്. പിന്നെ വീട്ടിലിരിക്കുന്നവരോടൊക്കെ പറയാനുള്ളത്, നമ്മൾ അതാരാണെങ്കിലും ഇപ്പം ന്യൂസ് ഇടുന്നവരാണെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നവരാണെങ്കിലും അതിൻ്റെ ക്യാപ്ഷനൊക്കെ ഇടുമ്പം ശരിയാണ്, ഇസ്രയേൽ ഭീതിയിൽ, ഇസ്രയേൽ യുദ്ധത്തിലേക്ക്, മൂന്നാം ലോക യുദ്ധത്തിലേക്ക്, പശ്ചിമേഷ്യ നിന്ന് കത്തുന്നു, ഏ മലപ്പുറം കത്തി, അമ്പും വില്ലും എന്നിടുന്നത് നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കാം. പക്ഷെ അത് കണ്ട് നെഞ്ചു പൊട്ടുന്ന കുറച്ച് വീട്ടുകാരുണ്ട്. കാര്യം അവരുടെ മക്കൾ. നമ്മളാരും മരിക്കുന്ന ഭൂമിയിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നവരല്ല, മരണഭൂമിയിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നവരല്ല. എന്നോടിപ്പം പറയാണ് ഒരു അമ്പത് സർപ്പം അവിടെ അവിടെ കിടപ്പുണ്ട്, നീ അതിൻ്റെ അകത്തോട്ട് പോകുന്ന കൈയിടാമെന്ന് വെച്ചാൽ ഞാൻ ഇടത്തില്ല. കാര്യം I know ഞാൻ മരിക്കുമെന്ന്, സ്പോട്ടിൽ മരിക്കുമെന്ന് എനിക്കറിയാം. എന്നിട്ടും ഈ രാജ്യത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് പൈസ കിട്ടും എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, എന്തോ ഒരു സുരക്ഷ. മറ്റുള്ള രാജ്യങ്ങൾ അറ്റാക്ക് ചെയ്യാൻ വരുമെന്നറിയുമ്പം നമുക്ക് നമ്മളിൽ തന്നെ അറിയാതെ കിട്ടുന്നൊരു സുരക്ഷയുണ്ട്, സുരക്ഷ, ഒരു സുരക്ഷാ ബോധ്യം. അത് ഈ വീടിനോട് ചേർന്ന് നിൽക്കുന്ന സേഫ്റ്റി റൂം കണ്ടുകൊണ്ടോ ഒന്നുമല്ല, ഈ ഒരു രാജ്യത്ത് വരുന്നവർക്ക് മാത്രം കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ലെവലുണ്ട്. ഈ രാജ്യത്തെ മാറി നിന്ന് നോക്കുന്ന ചില മതക്കാരോടും ചില വ്യക്തികളോടും മാത്രമായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഇവിടെ വരാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ ഇവിടെ വന്ന്, അത് അന്യമതക്കാരുൾപ്പെടെ ഇവിടെ വന്നവർക്ക് അത് മനസ്സിലായിട്ടുണ്ട്. അവരവരുടെ യൂട്യൂബ് ചാനൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആദ്യം പോയപ്പോൾ ഇസ്രായേലിനെ കുറിച്ച് അറിയില്ലായിരുന്നു, പക്ഷേ ഇസ്രായേലിൽ ഒരു തവണയെങ്കിലും വന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ എത്രത്തോളം മറ്റ് രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ഇസ്രയേൽ രാജ്യം ഒരുക്കുന്ന സംവിധാനങ്ങളുടെ അതിനൂതന ടെക്നോളജി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് വിട്. അതുകൊണ്ട് ഇറാനോട് പറയാനുള്ളത്, അയവള്ളിയിൽ തൂങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ ഡ്രോണോ ഡ്രോണെന്നൊക്കെ പറയാൻ നാണക്കേടാണ്, നിങ്ങളുടെ വാണങ്ങൾ എടുത്തോണ്ട് പോവുക. എടുത്തോണ്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പിരിവിട്ട് അത് എവിടെയാണ് എത്തിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടോ വിളിച്ച്, നിങ്ങൾ ഇങ്ങോട്ട് വിട്ടത് ഡ്രന്ന് വേണമെങ്കിൽ അങ്ങോട്ട് ഓട്ടോ പോട്ടെ, ബെൻസ് വിളിച്ച് അങ്ങോട്ട് കൊണ്ടിട്ടേക്കാം. പിന്നെ യുദ്ധം ചെയ്യാൻ പോകുമ്പം മറ്റേ സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, ആളും തരവും നോക്കി കളിക്കുക എന്ന് പറയത്തില്ലേ, ആളും തരവും നോക്കി കളിക്കുക എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ. പിന്നെ ഇവരുടെ ഒരു പഴയൊരു ചരിത്രമുണ്ട്. മുമ്പ് എഫ് ടു ടു പോലൊരു വിമാനം ഇറാൻ ഉണ്ടാക്കി അത് റൺവേയിൽ ടാക്സി ട്രയൽ നടത്തി വീഡിയോ ഇട്ട് ചില രാജ്യങ്ങളെ പേടിപ്പിക്കാൻ നോക്കി, ഇറാൻ്റെ കണ്ടുപിടുത്തം. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞിട്ട് ഈ സാമാനം എന്താണ്, ഈ സാമാനം വന്ന് അറ്റാക്ക് ചെയ്യുന്നില്ലല്ലോ എന്ന് ഓർത്ത് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ഇത് എന്താണെന്ന് സംഭവം, ഈ ഇറാൻ കണ്ടുപിടിച്ച ഈ എഫ് ടു ടു വിമാനം എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി ഒരു സ്പൈ വർക്ക് ചെയ്തു. സ്പൈ വർക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, അമേരിക്ക ആളെ വിട്ട് അന്വേഷിച്ചപ്പോൾ അത് തറയിലിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വിമാനം എന്ന് പോലും പറയാൻ പറ്റാത്ത എന്തോ ഒരു വണ്ടിയായിരുന്നു എന്ന് കണ്ടുപിടിക്കാൻ പറ്റിയത്. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, നിങ്ങൾ ഗൂഗിളിൽ Q A H E R three one three എന്ന് പേരടിച്ചു കൊടുത്താൽ മനസ്സിലാക്കും. അതായത് തറയിൽ കൂടി മാത്രം ഓടിക്കാൻ പറ്റുന്ന ഒരു വിമാനം കണ്ടുപിടിച്ച ലോകരാജ്യങ്ങളിലെ ഏക രാജ്യമാണ് ഇറാൻ. പിന്നെ യുദ്ധം നിർത്തി എന്നൊക്കെ കേൾക്കുന്നു. കാരണം ഇറാൻ വിട്ട ക്രൂയിസ് മിസൈൽ എങ്ങോട്ട് പോയി എന്നറിയാതെ അവരുടെ തലയിൽ തന്നെ വീഴുമോ എന്ന് പേടിച്ച് ഇറാൻ നട്ടം തിരിയുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അപ്പം പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, ഈ ഒരു യുദ്ധത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പഴയകാല ചരിത്രങ്ങളിൽ അഞ്ച് രാജ്യങ്ങൾ ഒരേ സമയത്ത് ഇസ്രയേലിനെ തീർത്തു, ഇസ്രയേൽ ലോക ഭൂപടങ്ങളിൽ നിന്നും മാറി എന്ന് ലോകരാജ്യങ്ങൾ വിലയിരുത്തിയ ഒരൊറ്റ രാത്രിയിൽ കരയിൽക്കൂടി വന്ന അഞ്ച് രാജ്യങ്ങളെ ആകാശത്തോടെ പോയി അവരുടെ റഡാർ സംവിധാനങ്ങളെ തച്ചുടച്ചുകൊണ്ടൊരു ഫിനസ് പക്ഷി പോലെ എഴുന്നേറ്റ് വന്ന ഒരു ഇസ്രയേലിൻ്റെ ചരിത്രത്തോട്, ഇസ്രയേലിൻ്റെ അതിജീവനത്തോട്, ഇസ്രയേലിൻ്റെ ഇന്നത്തെ അവസ്ഥകളോട് മാച്ച് ചെയ്ത് യുദ്ധം നടത്താൻ, യുദ്ധം നടത്തി ജയിക്കാൻ, ഒരുപക്ഷെ ഇസ്രയേലിന് തകർക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ എവിടെയെങ്കിലും ഉണ്ടാമായിരിക്കാം. പക്ഷേ എൻ്റെ അറിവിൽ ഇന്ന് വരെ ഇല്ല. പക്ഷേ ഒരിക്കൽ പോലും ചിന്തകൾക്കതീതമായി ഇന്ന് പോ ഇന്ന് വരെ പുറത്തിറക്കാത്ത ഹൈ ടെക്നോളജിക്കൽ സംവിധാനങ്ങൾ ഉണ്ട് എന്ന് ഞങ്ങൾ ജോലി ചെയ്യുന്ന പല വീടുകളിലെയും മിലിറ്ററി സംവിധാനങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരു വീട്ടിൽ തീർച്ചയായിട്ടും എല്ലാവരും മിലിറ്ററി ജോലി ചെയ്യണമെന്നാണ്.
അതിൻ്റെ ഒരു സെക്ഷന് ശേഷം കൈകാര്യം ചെയ്യുന്ന I D എഫിൻ്റെ സെക്ഷനെ കൈകാര്യം ചെയ്യുന്ന ഒരുപാട് സഹോദരങ്ങൾ ഇവിടെ ജോലി ചെയ്യുന്ന മിലിറ്ററി സംവിധാനം പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഒരു മിലിറ്ററി സംവിധാനത്തിൻ്റെ പകുതി സെക്ഷന് പോലും അവർക്ക് അറിയത്തില്ല. അതിന് മുൻ കുറച്ചു പേർക്ക് മാത്രം അറിയത്തുള്ളൂ. അതിൻ്റെ രഹസ്യ അന്വേഷണ അല്ലെങ്കിൽ I D എഫിനോട് ചേർന്ന് നിൽക്കുന്ന പ്രത്യേക പരിഗണന അല്ലെങ്കിൽ പ്രത്യേക ടെക്നോളജി കൈകാര്യം ചെയ്യുന്നവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. അവരുമായിട്ട് സംവദിക്കാൻ അവസരം കിട്ടിയപ്പോൾ അവർ പറഞ്ഞ കാര്യമാണ്, ഇനിയും പുറത്തിറക്കാത്ത ഒരുപാട് ആയുധ ശേഖരങ്ങളുടെ കലവറ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ലോക ഭൂപടങ്ങളിൽ നിന്ന് തച്ചുടയ്ക്കുവാൻ ഏതെങ്കിലും രാജ്യം മുന്നോട്ട് വന്നാൽ ആ രാജ്യങ്ങളെ വിലപേശിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഹമാസ് ഇപ്പോൾ നൂറ്റി മുപ്പത്തി മൂന്ന് ജീവൻ വെച്ച് വിലപേശുന്നതുകൊണ്ട് മാത്രമാണ് അവിടെ കയറി മാക്സിമം ഒരു അറ്റാക്ക് ചെയ്യാത്തത്, ഇപ്പോഴും മാറി നിൽക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, ഒക്ടോബർ ഒമ്പതിന് ചാനൽ ചർച്ചയിൽ വന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്നും ഇസ്രയേൽ മാറി നിൽക്കാൻ കാരണം മനുഷ്യജീവന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നത് മാത്രമാണ്. ഒരാൾക്ക് വേണ്ടി ആയിരം ഭടന്മാ ആയിരം കുറ്റവാളികളെ വിട്ടുകൊടുത്തൊരു ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നും പറയുന്നു, ഇറാനെ ഇതുപോലുള്ള പരിപാടിയുമായിട്ട് വരരുത്. നന്ദി. പിന്നെ ഇറാനോട് പറയാനുള്ളത്, സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത്, ഞങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കാം. എന്തിനാണെന്ന് വെച്ചാൽ അവിടെയുള്ള പാവങ്ങൾക്ക് മരുന്ന് മേടിച്ചു കൊടുക്കാൻ. അത് മരുന്ന് എന്ന് പറഞ്ഞാൽ വെടിമരുന്ന് മേടിക്കാനല്ല. നിങ്ങൾ ഇപ്പം ഇത്രയും നഷ്ടം വന്നില്ലേ, ഏ ഇനിയിപ്പോൾ ഇതിനു വേണ്ടി പിരിവിടാൻ സേവ് ഇറാൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വരുമെന്നറിയാം. അതുകൊണ്ടാണ് ഈ വീഡിയോ ഏതെങ്കിലും വിഭാഗക്കാർക്ക് പൊള്ളിയെങ്കിൽ അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഇതാണ് സത്യം. ഓക്കെ.